P S C success ലാഡറിൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് കേരള ഹിസ്റ്ററി എന്ന ടോപ്പിക്കിലെ യൂറോപ്യന്മാരുടെ ആഗമനം എന്ന ഭാഗത്തു നിന്നുമുള്ള റിവിഷൻ ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ഈ ഭാഗത്തു നിന്നും ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിൽ കച്ചവടത്തിനായി എത്തിയ ആദ്യ വിദേശ ശക്തികൾ. കേരളത്തിൽ കച്ചവടത്തിനായി എത്തിയ ആദ്യ വിദേശ ശക്തികൾ. ഉത്തരം അറബികൾ. അറബികളാണ് കേരളത്തിൽ കച്ചവടത്തിനായി എത്തിയ ആദ്യ വിദേശ ശക്തികൾ. അടുത്തത്, ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ. ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ ആരാണ്? ഉത്തരം പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ കടൽമാർഗം കച്ചവടത്തിനായി എത്തിയ ആദ്യ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. അടുത്തത്, കേരളത്തിലേക്ക് ചെങ്കടലിലൂടെയുള്ള എളുപ്പവഴി കണ്ടെത്തിയത് ആരാണ്? കേരളത്തിലേക്ക് ചെങ്കടലിലൂടെയുള്ള എളുപ്പവഴി കണ്ടെത്തിയത് ആരാണ്? ഉത്തരം ഹിപ്പാലസ്. എ ഡി നാൽപ്പത്തിയഞ്ചിൽ ഹിപ്പാലസ് ആണ് കേരളത്തിലേക്ക് ചെങ്കടലിലൂടെയുള്ള എളുപ്പവഴി കണ്ടെത്തിയത്. അടുത്തത്, കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ. ഉത്തരം വാസ്കോഡഗാമ. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ നാവികനാണ് വാസ്കോഡഗാമ. അടുത്തത്, വാസ്കോഡഗാമ കോഴിക്കോട് ആദ്യമായി എത്തിച്ചേർന്നത് എന്നാണ്? വാസ്കോഡഗാമ കോഴിക്കോട് ആദ്യമായി എത്തിച്ചേർന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന് കോഴിക്കോട് കാപ്പാട് കടപ്പുറത്താണ് വാസ്കോഡഗാമ ആദ്യമായിട്ട് എത്തിച്ചേർന്നത്. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആരായിരുന്നു? കേരളത്തിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആരായിരുന്നു? ഉത്തരം Francisco de Almeida. Francisco de അൽമേഡയാണ് കേരളത്തിലെത്തിയ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി. അടുത്തത്, ഇന്ത്യയിൽ ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന എന്ന് കരുതപ്പെടുന്നത് എന്താണ്? ഇന്ത്യയിൽ ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന എന്ന് കരുതപ്പെടുന്നത് എന്താണ്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് ആണ് ഇന്ത്യയിൽ ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയായി കരുതപ്പെടുന്നത്. അടുത്തത്, പറങ്കികൾ എന്നറിയപ്പെട്ടിരുന്ന യൂറോപ്യൻ ശക്തി. പറങ്കികൾ എന്നറിയപ്പെട്ടിരുന്ന യൂറോപ്യൻ ശക്തി ഏതാണ്? ഉത്തരം പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാരാണ് പറങ്കികൾ എന്നറിയപ്പെട്ടിരുന്നത്.
അടുത്തത്, ഡച്ചുകാർ കൊല്ലം പിടിച്ചടക്കിയ വർഷം. ഡച്ചുകാർ കൊല്ലം പിടിച്ചടക്കിയ വർഷം. ഉത്തരം ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിയെട്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ടിലാണ് ഡച്ചുകാർ കൊല്ലം പിടിച്ചടക്കിയത്. അടുത്തത്, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചിൽ കൊച്ചിയിലെ ഡച്ച് പാലസ് പണി കഴിപ്പിച്ചത് ആരാണ്? ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചിൽ കൊച്ചിയിലെ ഡച്ച് പാലസ് പണി കഴിപ്പിച്ചത് ആരാണ്? ഉത്തരം പോർച്ചുഗീസുകാർ. ലന്തക്കൊട്ടാരം എന്നറിയപ്പെടുന്ന ഡച്ച് പാലസ് സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലെ മട്ടാഞ്ചേരിയിലാണ്. അത് പണി കഴിപ്പിച്ചത് പോർച്ചുഗീസുകാരാണ്. അടുത്തത്, ഏത് രാജ്യക്കാരാണ് ഡച്ചുകാർ? ഏത് രാജ്യക്കാരാണ് ഡച്ചുകാർ എന്നറിയപ്പെട്ടിരുന്നത്? ഉത്തരം നെതർലാൻഡ്സ്. നെതർലാൻഡ്സുകാരാണ് ഡച്ചുകാർ എന്ന് അറിയപ്പെട്ടിരുന്നത്. അടുത്തത്, കേരള ചരിത്രത്തിൽ ലന്തക്കാർ എന്നറിയപ്പെട്ടിരുന്ന യൂറോപ്യൻ ശക്തി. കേരള ചരിത്രത്തിൽ ലന്തക്കാർ എന്നറിയപ്പെട്ടിരുന്ന യൂറോപ്യൻ ശക്തി. ഉത്തരം ഡച്ചുകാർ. ഡച്ചുകാരാണ് ലന്തക്കാർ എന്ന് അറിയപ്പെട്ടിരുന്നത്. അടുത്തത്, കേരള ചരിത്രത്തിൽ പരന്ത്രീസുകാർ എന്നറിയപ്പെട്ടിരുന്ന യൂറോപ്യൻ ശക്തി. കേരള ചരിത്രത്തിൽ പരന്ത്രീസുകാർ എന്നറിയപ്പെട്ടിരുന്ന യൂറോപ്യൻ ശക്തി ഏതാണ്? ഉത്തരം ഫ്രഞ്ചുകാർ. പരന്ത്രീസുകാർ എന്നറിയപ്പെട്ടിരുന്ന യൂറോപ്യൻ ശക്തിയാണ് ഫ്രഞ്ചുകാർ. അടുത്തത്, ഇന്ത്യയിൽ പോർച്ചുഗീസുകാർ പണിത ആദ്യത്തെ കോട്ട. ഇന്ത്യയിൽ പോർച്ചുഗീസുകാർ പണിത ആദ്യത്തെ കോട്ട. ഉത്തരം മാനുവൽ കോട്ട. കൊച്ചിയിലെ മാനുവൽ കോട്ടയാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പോർച്ചുഗീസ് കോട്ട. പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട എന്നൊക്കെ അറിയപ്പെടുന്നത് മാനുവൽ കോട്ടയാണ്. അടുത്തത്, ഇന്ത്യയിൽ സമുദ്രത്തിലെ വ്യാപാരത്തിനുമേൽ കുത്തക സ്ഥാപിക്കുന്നതിനുള്ള വ്യവസ്ഥയായ കാർട്ടസ് കൊണ്ടുവന്നതാര്? ഇന്ത്യയിൽ സമുദ്രത്തിലെ വ്യാപാരത്തിനുമേൽ കുത്തക സ്ഥാപിക്കുന്നതിനുള്ള വ്യവസ്ഥയായ കാർട്ടസ് കൊണ്ടുവന്നതാര്? ഉത്തരം പോർച്ചുഗീസുകാർ. കാർട്ടസ് വ്യവസ്ഥ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാർ. അടുത്തത്, വാസ്കോഡഗാമ കോഴിക്കോട് വന്നിറങ്ങിയ കപ്പലിൻ്റെ പേര്? ഉത്തരം സെന്റ് ഗബ്രിയേൽ. സെന്റ് ഗബ്രിയേൽ എന്ന കപ്പലിലാണ് വാസ്കോഡഗാമ ആദ്യമായി കോഴിക്കോട് കാപ്പാട് വന്നിറങ്ങിയത്. കൂടെ ഉണ്ടായിരുന്ന മറ്റ് രണ്ട് കപ്പലുകളാണ് സെന്റ് റാഫേലും സെന്റ് ബെറിയയും. അടുത്തത്, വാസ്കോഡഗാമ പോർച്ചുഗീസ് വൈസ്രോയിയായി കേരളത്തിൽ വന്നത് ഏതു വർഷം? വാസ്കോഡഗാമ പോർച്ചുഗീസ് വൈസ്രോയിയായി കേരളത്തിൽ വന്നത് ഏതു വർഷം?
ഉത്തരം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിലാണ് വാസ്കോഡ ഗാമ പോർച്ചുഗീസ് വൈസ്രോയിയായി കേരളത്തിൽ വന്നത്. വാസ്കോഡ ഗാമ മൂന്ന് തവണയാണ് കേരളത്തിൽ വന്നത്. ആദ്യമായി വന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന്. രണ്ടാമത് വന്നത് ആയിരത്തി അഞ്ഞൂറ്റി രണ്ടില്. മൂന്നാമത് വന്നതാണ് പോർച്ചുഗീസ് വൈസ്രോയിയായി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ. അടുത്തത് വാസ്കോഡ ഗാമയുടെ പിൻഗാമിയായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികൻ. വാസ്കോഡ ഗാമയുടെ പിൻഗാമിയായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികൻ. ഉത്തരം Pedro Alvares Cabral. Pedro Alvares Cabral ആയിരത്തി അഞ്ഞൂറിലാണ് വാസ്കോഡ ഗാമയുടെ പിൻഗാമിയായി ഇന്ത്യയിലെത്തിയ രണ്ടാമത്തെ പോർച്ചുഗീസ് നാവികൻ. അടുത്തത് ബ്ലൂ വാട്ടർ പോളിസി നടപ്പിലാക്കിയ വൈസ്രോയി. നീല ജലനയം നടപ്പിലാക്കിയ വൈസ്രോയി. ഉത്തരം Francisco de Almeida. Francisco de അൽമേഡയാണ് blue water policy നടപ്പിലാക്കിയത്. അടുത്തത് കശുവണ്ടി കേരളത്തിൽ കൊണ്ടുവന്നത്. കശുവണ്ടി കേരളത്തിൽ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാരുടെ സംഭാവനയാണ് കശുവണ്ടി, പേരക്ക, പപ്പായ, പുകയില, നിലക്കടല മുതലായവ. അടുത്തത് കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോ കോട്ട നിർമ്മിച്ച വിദേശ ശക്തി ഏത്? കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോ കോട്ട നിർമ്മിച്ച വിദേശ ശക്തി ഏത്? ഉത്തരം പോർച്ചുഗീസുകാർ. പോർച്ചുഗീസ് വൈസ്രോയി ആയിരുന്ന ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ് കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോ കോട്ട നിർമ്മിച്ചത്. അതുപോലെ പോർച്ചുഗീസുകാർ നിർമ്മിച്ച മറ്റൊരു കോട്ടയാണ് കോട്ടപ്പുറം കോട്ട. അതിപ്പോൾ അറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കോട്ട എന്നാണ്. അടുത്തത് കേരള ചരിത്രത്തിൽ തോമസ് കോട്ട എന്നറിയപ്പെട്ടിരുന്ന പറങ്കിക്കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരള ചരിത്രത്തിൽ തോമസ് കോട്ട എന്നറിയപ്പെട്ടിരുന്ന പറങ്കിക്കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കൊല്ലം. തോമസ് കോട്ടയാണ് തങ്കശ്ശേരി കോട്ട എന്നറിയപ്പെടുന്നത്. ഈ തോമസ് കോട്ട ആദ്യം നിർമ്മിച്ചത് പോർച്ചുഗീസുകാരായിരുന്നു. പിന്നീട് ഡച്ചുകാർ കൊല്ലം പിടിച്ചടക്കിയപ്പോൾ ഈ കോട്ട തകർത്ത് തരിപ്പണമാക്കുകയും പിന്നീട് ഒരു പത്ത് വർഷത്തിനു ശേഷം അവർ ഈ കോട്ട വീണ്ടും പുനർനിർമ്മിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ കോട്ട ഇപ്പോൾ അറിയപ്പെടുന്നത് ഡച്ച് കോട്ട അല്ലെങ്കിൽ തങ്കശ്ശേരി കോട്ട എന്നൊക്കെയാണ്. അടുത്തത് മട്ടാഞ്ചേരി കൊട്ടാരം കൊച്ചിയിലെ ഏതു ഭരണാധികാരിക്ക് വേണ്ടി പണി കഴിപ്പിച്ചതാണ്? ഡച്ച് പാലസ് അഥവാ മട്ടാഞ്ചേരി കൊട്ടാരം കൊച്ചിയിലെ ഏതു ഭരണാധികാരിക്ക് വേണ്ടി പണി കഴിപ്പിച്ചതാണ്? ഉത്തരം വീരകേരളവർമ്മ.
അടുത്തത്, ചവിട്ടുനാടകം ആരുടെ സംഭാവനയാണ്? ചവിട്ടുനാടകം ആരുടെ സംഭാവനയാണ്? ഉത്തരം പോർച്ചുഗീസുകാർ. അടുത്തത്, കേരളത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കൃതിയായ തുഹുഫത്തുൽ മുജാഹിദീൻ രചിച്ച കാലഘട്ടം. കേരളത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കൃതിയായ തുഹുഫത്തുൽ മുജാഹിദീൻ രചിച്ച കാലഘട്ടം. ഉത്തരം പതിനാറാം നൂറ്റാണ്ട്. തുഹുഫത്തുൽ മുജാഹിദീൻ എന്ന കൃതി രചിച്ചത് ഷെയ്ഖ് സൈനുദ്ദീൻ. അടുത്തത്, കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച പോർച്ചുഗീസ് നാവികൻ. കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച പോർച്ചുഗീസ് നാവികൻ. ഉത്തരം Pedro Alvares Cabral. Pedro Alvares കബ്രാളാണ് കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ചത്. അടുത്തത്, മാനുവൽ കോട്ട പണി കഴിപ്പിച്ച പോർച്ചുഗീസ് വൈസ്രോയി. മാനുവൽ കോട്ട പണി കഴിപ്പിച്ച പോർച്ചുഗീസ് വൈസ്രോയി. ഉത്തരം അൽബുക്കർക്ക്. അൽബുക്കർക്കാണ് മാനുവൽ കോട്ട പണി കഴിപ്പിച്ച പോർച്ചുഗീസ് വൈസ്രോയി. അടുത്തത്, കോഴിക്കോട് നഗരം ആക്രമിച്ച പോർച്ചുഗീസ് വൈസ്രോയി. കോഴിക്കോട് നഗരം ആക്രമിച്ച പോർച്ചുഗീസ് വൈസ്രോയിയും അൽബുക്കർക്കാണ്. മാനുവൽ കോട്ട പണി കഴിപ്പിച്ചതും കോഴിക്കോട് നഗരം ആക്രമിച്ചതും വൈസ്രോയിയാണ് അൽബുക്കർക്ക്. അടുത്തത്, കുഞ്ഞാലി മരക്കാരുടെ ആക്രമണം നേരിടാൻ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ട. കുഞ്ഞാലി മരക്കാരുടെ ആക്രമണം നേരിടാൻ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ട. ഉത്തരം ചാലിയം കോട്ട. സാമൂതിരിയുടെ ഖണ്ഡത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്ന് വിശേഷിപ്പിക്കുന്ന കോട്ട കൂടിയാണ് ചാലിയം കോട്ട. ഇത് പണി കഴിപ്പിച്ചത് പോർച്ചുഗീസുകാരാണ്. അടുത്തത്, കൊച്ചിയിലും വൈപ്പിനിലും അച്ചടിശാല സ്ഥാപിച്ച വിദേശ ശക്തി. കൊച്ചിയിലും വൈപ്പിനിലും അച്ചടിശാല സ്ഥാപിച്ച വിദേശ ശക്തി. ഉത്തരം പോർച്ചുഗീസുകാർ. കൊച്ചിയിലും വൈപ്പിനിലും അച്ചടിശാല സ്ഥാപിച്ച വിദേശ ശക്തിയാണ് പോർച്ചുഗീസുകാർ. അടുത്തത്, പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധികൾ. പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധികൾ ഏതൊക്കെയാണ്? ഉത്തരം കണ്ണൂർ സന്ധിയും പൊന്നാനി സന്ധിയും. ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ കണ്ണൂർ സന്ധിയും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ പൊന്നാനി സന്ധിയും. അടുത്തത്, ഡച്ചുകാർ കൊച്ചി പിടിച്ചെടുത്ത വർഷം. ഡച്ചുകാർ കൊച്ചി പിടിച്ചെടുത്ത വർഷം. ഉത്തരം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിലാണ് ഡച്ചുകാർ കൊച്ചി പിടിച്ചെടുത്തത്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ടിൽ ഡച്ചുകാർ കൊല്ലം പിടിച്ചടക്കിയത്.
അടുത്ത ക്വസ്റ്റ്യൻ, കോഴിക്കോട് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ ഒപ്പുവെച്ച സന്ധി. കോഴിക്കോട് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ ഒപ്പുവെച്ച സന്ധി. ഉത്തരം അഴീക്കോട് സന്ധി. അടുത്തത്, പതിനെട്ടാം നൂറ്റാണ്ടിൽ ഡച്ചുകാർ ഗുരുവായൂരിൽ നിർമ്മിച്ച കോട്ട. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഡച്ചുകാർ ഗുരുവായൂരിൽ നിർമ്മിച്ച കോട്ട. ഉത്തരം ചേറ്റുവ കോട്ട. ഡച്ചുകാർ ഗുരുവായൂരിൽ നിർമ്മിച്ച കോട്ടയാണ് ചേറ്റുവ കോട്ട. അടുത്തത്, ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കിയ ഭാഷ. ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കിയ ഭാഷ. ഉത്തരം ലാറ്റിൻ. അടുത്തത്, കേരളാരാമം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതും ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് ആണ് കേരളാരാമം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത്, ഹോർത്തൂസ് മലബാറിക്കസ് രചിച്ചത് ആരാണ്? ഉത്തരം അഡ്മിറൽ വാൻറീഡ്. അഡ്മിറൽ വാൻറീഡ് ആണ് ഹോർത്തൂസ് മലബാറിക്കസ് രചിച്ചത്. അടുത്തത്, ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയിൽ സഹായിച്ച മലയാളി വൈദ്യൻ. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയിൽ സഹായിച്ച മലയാളി വൈദ്യൻ. ഉത്തരം ഇട്ടി അച്യുതൻ. ഇട്ടി അച്യുതൻ. അടുത്തത്, ഫ്രഞ്ചുകാരുടെ കേരളത്തിലെ വ്യാപാര കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്നത്. ഫ്രഞ്ചുകാരുടെ കേരളത്തിലെ വ്യാപാര കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്നത് എവിടെയാണ്? ഉത്തരം മാഹി. മയ്യഴി എന്നറിയപ്പെടുന്ന മാഹിയിലാണ് ഫ്രഞ്ചുകാരുടെ കേരളത്തിലെ വ്യാപാര കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്നത്. അടുത്തത്, വാസ്കോഡ ഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് രാജാവ്. വാസ്കോഡ ഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് രാജാവ്. ഉത്തരം മാനുവൽ രാജാവ് ഒന്നാമൻ. മാനുവൽ രാജാവ് ഒന്നാമനാണ് വാസ്കോഡ ഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് രാജാവ്. അടുത്തത്, കേരളത്തിൽ ഡച്ച് ഭരണം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി. കേരളത്തിൽ ഡച്ച് ഭരണം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി. ഉത്തരം മാവേലിക്കര ഉടമ്പടി. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിൽ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ വെച്ച ഉടമ്പടിയാണ് മാവേലിക്കര ഉടമ്പടി. ഈ ഉടമ്പടിയാണ് കേരളത്തിൽ ഡച്ച് ഭരണം അവസാനിക്കാൻ കാരണമായത്. അടുത്തത്, ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. ഉത്തരം K S Manilal. K S മണിലാലാണ് ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്.
അടുത്തത്, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി എന്ന വിശേഷണം വാസ്കോഡ ഗാമയ്ക്ക് നൽകിയത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി എന്ന വിശേഷണം വാസ്കോഡ ഗാമയ്ക്ക് നൽകിയത്. ഉത്തരം മാനുവൽ രാജാവ് ഒന്നാമൻ. ഇതോടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എൻ്റെ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank.